ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ആ ചെമ്പക പൂവിനിയാണ് ചന്ദന തളിർ രാസലളിതം.
നീ എല്ലാം കാണിക്കുവാടി ഇവിടെ നിന്നിട്ട്.
ആ ചെമ്പ, അയ്യോ ഞാൻ അടിച്ചു, അയ്യോ ചൂലൂടെ അടിച്ചു പറഞ്ഞിരുന്നു ചേട്ടാ.
നീ എല്ലാം കാണിക്കുവാടി ഇവിടെ. നീ അടിച്ചു വരുവാ, ഇവിടെ കിടന്ന് അടിച്ചു പൊളിക്കുവന്നു.
അത് ഞാൻ കൈകൊട്ടിക്കളി പ്രാക്ടീസ് ചെയ്തതാ.
കൈകൊട്ടിക്കളി എന്തിനാ പ്രാക്ടീസ് ചെയ്യുന്നത്?
അത് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരെല്ലാരും കൂടി പുതിയ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഞാൻ കൈകൊട്ടിക്കളി കളിക്കാൻ പോക്കോട്ടെ.
നീ പോകണ്ട, കാണിക്ക, നീ പോകണ്ട. ഈ കളിയും കാര്യങ്ങളൊക്കെ നിർത്തിക്കോണം, മനസ്സിലായോ? ഞാൻ ഒത്തിരി താമസിച്ചു പോയി, ഞാൻ റബ്ബർ വെട്ടാൻ പോവാതെ.
ഈ സമയത്താണോ ചേട്ടാ റബ്ബർ വെട്ടാൻ പോണത്?
ആ സത്യം ഇവള് പറഞ്ഞു, വെളുപ്പിനെ 3 മണിക്കല്ലേ റബ്ബർ വെട്ടാൻ പോകേണ്ടത്. ഞാൻ മിനിഞ്ഞാന്ന് രാത്രി ഇതുപോലെ വെളുപ്പിനെ 3 മണിക്ക് റബ്ബർ വെട്ടാൻ ചെന്നപ്പോൾ റബ്ബറിനകത്ത് ഭയങ്കര വിഷയം.
എന്താ ചേട്ടാ?
ഞാൻ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് പോയപ്പോൾ 7ാമത്തെ റബ്ബറെന്ന് വരുന്നത് ചുമന്ന പാല്.
അതേത് മരം?
അത് മരമല്ല, സൂക്ഷിച്ചു നോക്കിയപ്പോ കാട്ടാനെ നിൽക്കുവാ. അതിന്റെ തുടക്കി നോക്കി ഞാൻ ടാപ്പ് ചെയ്തൊക്കെ വിട്ടു.
ഓ,
കുടുകൂടാന്ന് ചോരയാടുമായിരുന്നു.
എന്നോട് പറഞ്ഞില്ലല്ലോ.
എന്നോട് പറഞ്ഞിട്ടാന്നോ കുടുകൂടാന്ന് ചോരയാടുന്നത്?
ഇനി പോകുമ്പോ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവോ?
എന്തിനാ
ഞാൻ കാട്ടാനേനെ അടുത്ത് നിന്ന് കണ്ടിട്ടില്ല.
അടുത്തുനിന്ന് കാണാനത്? കാട്ടാനേതാ കലാഭവന്റെ ഗാനമേളയൊന്നുമല്ല. എടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആന നിന്നെ തുമ്പിക്കലെടുത്ത് അങ്ങനെ അങ്ങ് വട്ടം കറക്കും.
കറക്കും ഇങ്ങനെ. അയ്യോ
ആ അങ്ങനെ വട്ടം കറക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് നിന്നെ വലിച്ചങ്ങ് കീറും.
കീറോ?
ആ അതവരെ കാട്ടാൻ ശ്രമിച്ചെല്ലാനൊന്നും പറ്റത്തില്ല. ഇതുപോലെ തന്നെയല്ല പണ്ടേ എൻ്റെ അച്ഛൻ വെട്ടുമ്പോൾ ഞാൻ ചെറുതായിരുന്നു.
അച്ഛൻ നിങ്ങളെ വെട്ടി വെട്ടി ചെറുതായിക്കള ഞാൻ.
അതല്ല, എൻ്റെ അച്ഛൻ ടാപ്പ് ചെയ്യാൻ പോകുമ്പോഴേ ഞാൻ ചെറുതായിരുന്നു. അന്ന് അച്ഛൻ്റെ കൂടെ ഞാൻ ഇങ്ങനെ കാട്ടിൽ ഇങ്ങനെ ഈ തോട്ടത്തിൽ റബ്ബർ വെട്ടാൻ പോകുമ്പോഴേ ഒരുപാട് കാട്ടാനക്കൂട്ടം ഇങ്ങനെ പരിപാടി. അതിനകത്ത് കൊച്ചു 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 കുഞ്ഞു ഉരുണ്ട കുഞ്ഞാനകളുണ്ട്.
അതേലേ, അയ്യോ തക്കണോണ്ടാ ചാനക്കുഞ്ഞ്.
അയ്യോ എന്തോ കുഞ്ഞാനകളാന്നറിയോ, ഉരുണ്ടങ്ങ് ഇരിക്കുക. അങ്ങനെ ആ ചാച്ചനോട് പറയാം, അച്ചാച്ച എനിക്കൂടെ ഒരു ആനക്കുഞ്ഞിനെ എടുത്ത് തരാമോ എന്ന്. അത് അച്ചാച്ചൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ള ഒരു ആനയെ എടുത്തോളാൻ പറഞ്ഞു അവിടുന്ന്.
എന്നിട്ട്
അങ്ങനെ ഞാൻ അന്നേരം കൊച്ചു കുഞ്ഞാനെ എടുത്ത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു.
ആ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന വളർത്തിയാ?
വളർത്തിയില്ല, അതിന്റെ പുറത്തൊരു ബെട്ടിട്ടിട്ട് ഞാൻ പൈസ ഇട്ട് ശേഖരിച്ച് കാശ് കൊടുക്കുകയായിട്ട്. ഇവിടെ ഒരാഴ്ച കഴിഞ്ഞപ്പോ പൈസ ഒന്നും കാണാനില്ല.
അയ്യോ കാശ് ആരും കൊണ്ടുപോയി മുന്നേ.
എന്റെ മണിച്ചേട്ടനില്ലയോ, മണിച്ചേട്ടൻ ഈ കുഞ്ഞാനെ തിരിച്ചിട്ടിട്ട് അതിന്റെ തുമ്പിക്കകത്തൂടെ പൈസ കുടഞ്ഞങ്ങെടുത്ത് കാലിയാക്കിയടി.
ആ മണിയണ്ണേ. അയ്യോ അല്ല, ഈ പൊട്ടക്കഥയൊക്കെ എന്നോട് പറയണ എന്തിനാ?
നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളമാണെന്നറിയത്തില്ലല്ലോ, നീ ഭാര്യയല്ലേ എൻ്റെ നാട്ടുകാരോട് പറഞ്ഞാൽ കള്ളക്കഥയാ പറയുന്നത് വിചാരിക്കും. ഞാൻ എന്നാ പോയി വെട്ടിയിട്ട് വരാം, റബ്ബർ വെട്ടിയിട്ട് വരട്ടെ.
ചേട്ടോ.
അയ്യോ എൻ്റെ പെൺപിള്ളയുടെ വായ നിന്ന് പോയേ, എൻ്റെ മൂക്കിൽ കൂടെ സംസാരിക്കുന്നേ.
അല്ല ചേട്ടാ, അതെ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ട്, എന്താന്നറിയാവോ?
പിന്നെ എന്താ ആ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാവിലെ നീ പെരുവറലെ കുത്തിയത് കൂട്ടോ വിട്ടോ, അതല്ലേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത.
ആ അതല്ല, ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
പിന്നെ എന്തുവാ അങ്ങനെ പറഞ്ഞാല്?
അയ്യോ വിവരമില്ല, വിദ്യാഭ്യാസമില്ല. ഇന്ന് ഞാൻ ജനിച്ച ദിവസമാണ്. ഞങ്ങളുടെ വീട്ടിലായിരുന്നപ്പോ എന്റെ അച്ഛൻ കേക്കൊക്കെ മേടിക്കും, ഞങ്ങള് കേക്ക് മുറിക്കും, അമ്മച്ചി പായസം വെക്കും, അങ്ങനെയൊക്കെ.
പക്ഷേ ലതികേ, ഞങ്ങൾ ഈ കുഗ്രാമത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഈ കേക്ക് മുറിക്കുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് കേക്കൊന്നും വേണ്ട.
കേക്ക് വേണം.
ഒന്ന് മുറിക്കേണ്ട കാര്യമുണ്ടോ? നിന്റെ ബർത്ത്ഡേ നമ്മൾ തന്നെ ആഘോഷിച്ചാ പോരേടി.
അല്ല, കേക്ക് വേണം എനിക്കൊരു 500 രൂപ തരുമോ?
എന്ത്?
ഒരു 500 രൂപ കേക്ക് മേടിക്കാൻ.
നീ ചോദിക്കും ചോദിക്കും പൈസ തരാൻ വേണ്ടി ഞാനെന്തോടി കുബേർക്കുഞ്ചിയാന്നു?
അല്ലതാ,
എടി, എപ്പോ ഇവിടെ പൈസ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യ്, അകത്ത് ഞാനൊരു ഷർട്ട് തൂക്കിയിട്ടുണ്ട്, അതിന്റെ പോക്കറ്റ് കൈ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അതിൻ്റെ അകത്ത് കാശില്ല.
അതൊക്കെ എടുത്തു.
എടുത്ത്.
അപ്പുറത്തൊരു ടേബിളില്ലയോ, അതിന്റെ വിരിക്കടിയിൽ 500 രൂപ വെച്ചിട്ടുണ്ട്.
ആ, അത് ഞാൻ ഇന്നലെ എടുത്ത്.
അതും അങ്ങ് എടുത്തു. അടി, വിറക് പറിക്കാത്ത ഷീറ്റിൻ്റെ അടിയിൽ 500 രൂപ വെച്ചിട്ടുണ്ട്.
അത് മിനിഞ്ഞാന്ന് എടുത്തായിരുന്നു.
അതുമെല്ലാം അങ്ങ് എടുത്തു.
ആ
ഇന്ന് ഞാൻ പണിക്ക് വന്ന വീട്ടിലെ മുതലാളിയുടെ അരയിൽ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, അതോട് പോയിട്ട് എടുത്തോണ്ട് വരാമോ മോക്ക്?
പോ, കാശ് തന്നിട്ട് പോ.
കാശൊന്നും എൻ്റെ കയ്യിലൊന്നുമില്ല. നീ മാറി, കേക്കും വേണ്ട, ഒന്നുമില്ല. എനിക്ക് പോയിട്ട് വെട്ടണം, അല്ലെങ്കിൽ ഭയങ്കര കുരുപ്പായി എനിക്കൊക്കെ.
എനിക്ക് പോയിട്ട് വെട്ടണം വെട്ടണം. മോശോടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏത് നേരം നോക്കിയാലും ആ ടാപ്പിങ്ങിന്റെ കത്തി ഇങ്ങനെ കഷത്തിലുണ്ടാവും. എന്നെ അങ്ങ് കൊണ്ടുപോകൂല. അങ്ങനെ എവിടെ പോയാലും ടാപ്പിങ്ങിന്റെ കത്തി ഇവിടെ ഉണ്ടാവും. കല്യാണ വീട്ടിൽ പോയാലും മരിച്ചോടത്ത് പോയാലും എന്തിനു പോയാലും അത് മാറ്റി വെക്കണം, പരിപാടിയില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ജീവനാണ്, ശുദ്ധനാണ്. ഓ, ഇന്നലെ ആ സിൻ ചേച്ചിനെ കൊണ്ടൊരു കേക്ക് ഓർഡർ ചെയ്യിപ്പിച്ച് എന്തായാലും നന്നായി, അല്ലെങ്കിൽ ഇന്ന് ഞാൻ തുണ്ടിപ്പോയേനെ.
രാജേ
ആ, ഇങ്ങോട്ട് പോരെ.
ഇണയുടെ തളിരണിക്കൂട്ടിൽ നിന്നൊരിക്കലും പിരിയില്ല ഞങ്ങൾ, ഇനിയൊരിക്കലും പിരിയില്ല. കേക്ക്.
ആ, ഞാൻ കേട്ടായിരുന്നു.
അതല്ല, ഇന്നലെ ഓർഡർ ചെയ്ത കേക്ക്.
ആ ആ ആ
Okay okay okay.
എടാ, ബീഫ് നീയാ?
എടി ചക്കക്കുരു കൊതിച്ച് നീയാ?
എത്ര കാലം കണ്ടിട്ട്.
നീ എന്താ ഇവിടെ?
ഇതെന്റെ വീടല്ലേ?
അപ്പൊ പിന്നെ കോട്ടയത്തുള്ള വീടാ?
അതെന്റെ വീടല്ലേ?
അതെങ്ങനെ ശരിയാവും?
എടാ, ഒരു പെണ്ണിന് എപ്പോഴും രണ്ട് വീടുണ്ടാവും.
ആ
ഒന്ന് ജനിച്ചു വളർന്ന വീട്, ഒന്ന് കെട്ടിച്ചുവിട്ട വീട്.
ആ നിന്നെ കെട്ടിച്ചുവിട്ടാണിത്.
ആ,
അയ്യോ അതിശയായിപ്പോട്ടെ, ഇത്രയും കാലായി കൂടെ ഒരു സങ്കടമുണ്ട്. കൂടെ പഠിച്ച ഒരാൾ ഇത്രയും നേരമായി വീട്ടിടയിൽ വന്ന് നിന്നിട്ട് ഒന്ന് വിരുത്താനുള്ള ഒരു സ്ഥലം.
ഞാൻ മറന്നു. എടാ, വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, ചോദിക്കട്ടെ ചോദിക്കട്ടെ. എടാ, നീ നമ്മുടെ കൂടെ പഠിച്ചവരെയൊക്കെ കാണാറുണ്ടാ?
ആ പിന്നെ നിന്നെ മാത്രമേ കാണാതില്ലായിരുന്നുള്ളൂ, ഇപ്പൊ അത് സന്തോഷമായി. എന്താ അടിച്ചിരിക്കണേ?
കളക്ടർ കേക്കും കൊണ്ടുവന്നോർത്ത് ചിരിച്ചതാ.
കളക്ടറാ? മനസ്സിലായില്ല.
ടീച്ചർ പണ്ട് ചോദിച്ചില്ലേ വലുതാവുമ്പോ ആരാവണോന്ന്, നീ എന്താ പറഞ്ഞ, ജില്ലാ കളക്ടർ ആവണോന്നല്ലേ?
ആ അതായിരുന്ന കളക്ടറോടെ നിൽക്കട്ടെ. നീ IG വിറവ് കയറുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലേ? ഞാൻ ഇങ്ങോട്ട് വരണ വഴിക്ക് നമ്മളെ കൂട്ടത്ത് പഠിച്ച രമേശ് ഉണ്ടല്ലോ, PP Ramesh, അവ ആ കടയുടെ ബാക്കിൽ നിന്ന് വിറവ് കയറണം 150 രൂപ ഇട്ട് വന്ന്
ആ, അന്തിക്കാടല്. എന്താണല്ലേ
അവൻ്റെ അടുത്തും ടീച്ചർ ചോദിച്ചപ്പോ ഇതല്ലേ അവൻ പറഞ്ഞത്.
ഇതൊക്കെ ഓരോരുത്തരും എവിടെയൊക്കെ പാത്രം കഴിഞ്ഞ് വിറക് ആർക്കറിയാലേടാ.
അതെ അതെ, MLA ഒക്കെ ഇരുന്ന് തുറ ഉടക്കനായിരിക്കും. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാത്തുണ്ടടി?
നീ ഇങ്ങോട്ട് വന്നപ്പോ ഈ വീട്ടിലോട്ടുള്ള വഴിയൊക്കെ കണ്ട?
അയ്യോ എത്ര പേരെടുത്ത് ചോദിച്ചു?
ഈ റബ്ബറും തോട്ടത്തിന്റെ ഇടക്ക് ഈ ഓണം കയറാൻ മൂല കിടക്കണ എനിക്ക് ഫോണാ വാട്സപ്പാ ഒന്നുമില്ല. അങ്ങനെ ഒന്നും അറിയാൻ പാടില്ല ചേട്ടന്.
ആണാ? അപ്പൊ നിന്റെ ചേട്ടൻ അങ്ങോട്ട്
ചേട്ടൻ ഈ മറ്റേ റബ്ബർ വെട്ടിന്റെ പണിയാണ്, ടാപ്പിംഗ് തൊഴിലാളിയാ.
ആ പുള്ളി തന്നെ, പുള്ളി വരട്ടെ, ആണല്ലേ, പുള്ളി വരട്ടെ.
ആ പാവടാ, ശുദ്ധനാടാ.
പുള്ളി വന്നിട്ട് ഇന്ന് നിന്റെ കൂട്ടത്തിരുന്ന് ഈ കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടാ ഞാൻ പോകത്തുള്ളൂ.
ഓ ആയിക്കോട്ടെ. പിന്നെ ചേട്ടൻ കാര്യം എന്തൊക്കെ പറഞ്ഞാലും എന്നോട് ഭയങ്കര ജീവനാണ്, സ്നേഹമൊക്കെയാണ്.
ആ ആ ആ
പിന്നെ എന്താ പറയാ, എന്നോട് ആരും അങ്ങനെ മിണ്ടണേ ഇടപഴകണേന്ന് അങ്ങനെ അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. അങ്ങനത്തെ ചെറിയ
അതൊക്കെ സാധാരണക്കാരനല്ലേ, അതിനിപ്പോ നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ടെൻഷനൊന്നുമില്ല.
പിന്നെന്താ?
എടാ വേറൊരു രസമുണ്ടായി.
എന്താണ്?
കഴിഞ്ഞ ദിവസം കാവിൽ ഉത്സവത്തിന് ഞങ്ങൾ പോയിട്ടുണ്ടായി.
ആ ആ ആ
അപ്പൊ നമ്മുടെ ഇവിടെ 9 ബിയിൽ പഠിച്ച മറ്റേ രതീഷില്ലേ, രതീഷ് അവൻ എന്നെ കണ്ടത് ഓടി വന്ന് ഇച്ചിരി കടല എന്റെ കയ്യിലായിട്ട് ഇങ്ങോട്ട് വെച്ച് തന്നിട്ട് പിന്നല്ലാണ്ട് ഇത് ചേട്ടൻ കണ്ടടാ, ചേട്ടൻ കണ്ടിട്ട് ഓടി വന്നിട്ട് ഇങ്ങോട്ട് ആ ചെറുക്കൻ വന്ന് നിന്റെ കയ്യെ തൊട്ടാന്ന്.
രതീഷ് രതീഷിനെ കണ്ട കൂടെ പഠിച്ചെന്റെ സ്നേഹം കൊണ്ടാണ്. ആ എന്നിട്ട് എളുപ്പം.
ഞാൻ പറഞ്ഞു എന്റെ കയ്യിലും തൊട്ടില്ല.
അതെ,
വേഗം തന്നെ ചേട്ടൻ അവനോട് ചെന്നിട്ട്, എടാ നീ എന്റെ പെണ്ണുമ്പിള്ളയുടെ കയ്യെ തൊട്ടാടാ. അവനും പറഞ്ഞു ഏയ് ഞാൻ തൊട്ടില്ല.
പിന്നെന്താ കുഴപ്പം? അവനും പറഞ്ഞവര് നീയും പറഞ്ഞു തൊട്ടിട്ടില്ല, പിന്നെന്താ കുഴപ്പം?
ആ ഇനിയാണ് രസം.
എന്താ എന്ത് രസം?
ചേട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് കഷത്തിൽ നിന്ന് അവന്റെ ടാപ്പിങ്ങിന്റെ കത്തി എടുത്തിട്ടില്ലേ, മറ്റേ മീൻ വരണ പോലെ അവൻ അങ്ങോട്ട് പൂളിക്കളഞ്ഞടാ.
ആ അതിന്റെ കാരണം മനസ്സിലായില്ലല്ലോ.
എടാ അവന്റെ ദേഹത്തുനിന്നല്ലേ കുടുകുട ചോര ഒഴുകി, എന്ത് രസമായിരുന്നു അത് കാണാൻ.
എടി, നീയും പറഞ്ഞ് ആ ദേഹത്ത് തൊട്ടിട്ടില്ല എന്ന്, അവനും പറഞ്ഞ് ദേഹത്ത് തൊട്ടില്ലെന്ന്, പിന്നെ എന്തിനാ നീ അവനെ ഈ പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്തത്?
അതെന്താന്നറിയാമോ ചേട്ടൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഞാനും അവനും ഒരുപോലെ പറഞ്ഞ ഞങ്ങൾ പ്ലാൻ ചെയ്ത് പറഞ്ഞായിരിക്കും.
എന്നാ
അതും പറഞ്ഞ പൂളിയത്.
ആണാ?
ആ
Happy birthday to you. Okay,
അല്ല എടാ പോവല്ലേ, ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് പോയിരിക്കും.
നീ പോയി ശരിയാവത്തില്ല. കട്ടൻ ചായ നമുക്ക് പിന്നെ കുടിക്കാം, കണ്ടതിൽ സന്തോഷം. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അങ്ങേ
അതെന്താടാ ഇത്രയും കാലം കൂടി കണ്ടിട്ട് ഒരു പ്രാവശ്യം കട്ടൻ ചായ കുടിച്ച് ഞാൻ മുട്ടക്കുടലപ്പം ഉണ്ടാക്കി തരാം.
വേണ്ട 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 വേണ്ട, നീ നിന്റെ ഭർത്താവും കൂടി ഒരുമിച്ച് അങ്ങ് ആഘോഷിച്ചാ എനിക്ക് വയ്യ ചാവാൻ വേണ്ടി. നീ ഓ എടി, ഇത് ആ പറഞ്ഞതാണോ നിന്റെ ഭർത്താവ്?
കേക്ക് എടാ ഒരു ദിവസം കേക്ക് എന്നിട്ട് പോടാ. ആ അയ്യോ മനോഹരേട്ടൻ, അയ്യോ മനോഹരേട്ടൻ,
എടി ചക്കക്കുരു കൊതിച്ച് ഞാൻ സീരിയസ് ആയിട്ട് പറയണ, നിന്നെ കാണണ്ടായിരുന്നു. ഏത് സമയത്ത് ഈ കേക്കും കൊണ്ട് വരാൻ.
എടാ ബീഫ് പിന്നെ നീ എങ്ങാടെങ്കിലും പോട.
നീ പോടി.
അയ്യോ മനോഹരേട്ടൻ നേരത്തെ വന്നാ വാ, കട്ടൻ ചായ കുടിക്കാം.
പിന്നെ ഒരുപാട് റബ്ബർ വെട്ടാനുണ്ടായിരുന്നേ, അതിലാണ്ട് വെട്ടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാലേ അടുത്ത ഷെഡ്യൂൾ തുടങ്ങും.
ആ എന്നിട്ട്
അതിനിപ്പോ ഞാനിഞ്ഞ് പോകുന്നതാ. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതുക് ശല്യവും ഭയങ്കര ഇതും അതുകൊണ്ട് പിന്നെ ഈ കാലിന്റെ മുട്ടിന് ഭയങ്കര വേദന അത് ഇതൊക്കെ അടി.
അതെല്ലേ. എന്തേട്ടാ ഇത് കേക്ക്?
ഇതെന്ത് കേക്കോ?
ആ ബർത്ത്ഡേക്ക് മുറിക്കണ്ട എന്താ?
ആര് കൊണ്ട് തന്ന്?
ഞാൻ നമ്മുടെ സിനി ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി നാളെ എന്റെ ബർത്ത്ഡേ പറ്റി കേക്കാണ്, ചേച്ചി ഓർഡർ ചെയ്തിട്ട് ഒരു ചെറുക്കൻ കൊണ്ടും തന്നിട്ട് പോയതാ.
ഏത് ചെറുക്കനെ കൊണ്ട് തന്നത്?
അത് എന്റെ കൂടെ 10ാം ക്ലാസ് വരെ പഠിച്ചൊരു ബിനു ഉണ്ടായിരുന്നു, ബീഫ് ബിനു. അവനെ കൊണ്ടുവന്ന.
പോയെന്നിട്ട്
അവനപ്പൊ തന്നെ പോയി. അവന് കുറെ സ്ഥലത്ത് സാധനം കൊടുക്കാനുണ്ടാവും, പോയി.
അയ്യടീ, ഇത്രയും നാളായിട്ട് കൂടെ പഠിച്ച ഒരു കക്ഷി ഇവിടെ വരുമ്പോൾ, ഒരു കൂട്ടുകാരൻ ഇവിടെ വരുമ്പോൾ അവനെ അങ്ങ് പറഞ്ഞു വിടുവാന്ന് ചെയ്യേണ്ടത്. ഇനി അവന് ചായയൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ നിൽക്കണ്ടേ? ഇന്ന് നിന്റെ പിറന്നാളല്ലയോ?
ആ
അതങ്ങ് പോട്ടെ, ഈ എൻ്റെ ഭർത്താവ് ഇവിടെ ഉണ്ട്, അങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടാൽ പോരായിരുന്നോ?
ആണോ?
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ തല കറങ്ങി വീണ് ഇവിടെ പിടിച്ച് കിടത്തുക. ഞാൻ വരുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കാനെ കൊണ്ടോ?
ആ
നീ അങ്ങനെ പറഞ്ഞു വിടാൻ മോശമുള്ള കാര്യമില്ലടി. നീ എന്തിനാടി ആ പാവം പിടിച്ച് ചേർക്കണെ പറഞ്ഞു വിട്ടത്? നിന്റെ കൂട്ടുകാരൻ എനിക്ക് കാണാൻ കണ്ണിന് ഭയങ്കര കൊതിയാടി.
ആ അത് ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് പേടിച്ചിട്ട് ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചായ എടുത്തിട്ട് വരാം.
എന്ത് ചായ വേണ്ടെന്ന്?
ചായ എടുത്തിട്ട് വരാന്ന്.
എടി ചായ വേണമെന്ന് പറഞ്ഞാൽ ആ കൂട്ടുകാരൻ നീ ചായ കൊടുക്കണമായിരുന്നു.
അതാരാ ഇല്ലേ കൂടി പോണ?
ആര് വന്നു?
എടാ എങ്ങാണെങ്കിലും ഇല്ലേ
എന്തുവായിരുന്നു?
അല്ല, എന്ത് പറ്റി? പിറന്നാളായിട്ടുള്ള സന്തോഷം വന്നു.
പിറന്നാളിന്റെ സന്തോഷം. ഞാൻ മറ്റേ കളിക്കാൻ പോണ ആര് പറഞ്ഞു. അപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ സ്റ്റെപ്പ്.
ഒരു കളിക്കാൻ പോകുന്ന കാര്യം അവിടെ നിൽക്കട്ടെ.
ആ
നിന്നോട് പഠിച്ച കൂട്ടുകാരൻ ഇവിടെ വന്നു കേക്ക് കൊണ്ട് തന്നു എന്ന് പറഞ്ഞപ്പോ അവനെ പറഞ്ഞു വിട്ടത് മോശമായി പോയില്ലെന്നാ ചോദിച്ചത്. ഒരു അതിഥി വന്നപ്പോ പറഞ്ഞു വിട്ട എന്തിനാ?
എന്നാ ഞാൻ ഒരു സത്യം പറയട്ടെ, അവൻ പോയിട്ടില്ല, ഇവിടെ ഉണ്ട്.
എന്തായിരുന്നു? എവിടെ
ചേട്ടന് സർപ്രൈസ് ആയിട്ട് ഒളിച്ചിക്കണേ കള്ളൻ.
എവിടെ?
ഇവിടെ.
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം. എപ്പോ വന്ന്?
ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ തന്നെ സ്ഥിരം താമസക്കാരൻ.
ഞാൻ ഇപ്പായിട്ട് വന്നേ. ഞാൻ ഇപ്പായിട്ട് വന്നേ.
പിന്നെ എൻ്റെ വൈഫിന്റെ കൂടെ പഠിച്ചാന്നൊക്കെ കേട്ടു.
ആ ആ അതെ അതെ അതെ.
ഞങ്ങൾ തമ്മിൽ ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുവാണ്.
ഓ അതെ.
കാര്യം പറഞ്ഞു വരുമ്പോ എന്തായാലും പേരെന്ന് പറഞ്ഞത്?
ഇല്ല, പേര് ബീപ്പ് വിനു. ബീപ്പ് വിനു.
ബിനുവേ. പിന്നെ ഒരു കാര്യമേ, എൻ്റെ ഭാര്യയെ ഞാനും കൂടെ ഒരുപാട് കാലം താമസിച്ചിട്ടാ കല്യാണം കഴിച്ചത്.
അയ്യോ, അതെന്താ അങ്ങനെ? നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടാ കൂടെ താമസിക്കുന്നത്.
ആന്നോ?
ആ പിന്നെ
അതങ്ങനെയല്ല പറഞ്ഞു വന്നത്. ഒരുപാട് കാലം താമസിച്ചിട്ട് എനിക്ക് പെണ്ണ് കിട്ടാതിരുന്നിട്ടാണ് എൻ്റെ ഈ സുന്ദരിക്കോരയെ ഞാൻ കല്യാണം കഴിച്ചത് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഓ
അപ്പൊ അതിലേക്ക് വരുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ വീട്ടിലില്ലാത്തപ്പോ കേക്ക് കൊണ്ട് പിന്നെ ഇവിടെ വന്നല്ലോ.
ഓ ഓ അല്ല, ഞാനേ നമ്മളെ കൂടെ പഠിച്ചല്ലേ, കൂടെ പഠിച്ചേ കണ്ടപ്പോ ഒരു സന്തോഷം
ആ
ആ
കൊണ്ട് നമ്മളെ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു.
അതാ ഞാൻ ഇവരോട് പറഞ്ഞത്.
അതെ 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 അതെ
ഇവരോട് പറഞ്ഞു വന്നേ അതാ, ഇവരോട് ഞാൻ പറഞ്ഞു വന്നേ ആ ഒരു കാര്യത്താണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ അങ്ങോട്ട് പോയി റബ്ബർ വെട്ട, എൻ്റെ റബ്ബർ വെട്ടാണ് പരിപാടി.
ആ അതെ ആ അതെ അതെ, എനിക്കറിയാലോ, പറഞ്ഞായിരുന്നു ചേട്ടൻ പാവമാണ് ശുദ്ധനാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
എൻ്റെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇതിന്റെ വിദ്യാഭ്യാസം കുറവാ.
വിദ്യ അതിന് അവക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്.
സ്കൂള്
ഞാൻ വളരെ മോശമായിരുന്നു, ഭയങ്കര മോശമായിരുന്നു.
പഠിക്കാൻ ഭയങ്കര മോശമാണ്.
പക്ഷെ
അത് എന്റെ കുഴപ്പമാണോ പഠിക്കാൻ മോശമാന്ന് പറഞ്ഞാൽ? അതല്ല ഞാൻ പറഞ്ഞത്.
അതെ
അങ്ങനെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന നീ ആയതുകൊണ്ടേ കല്യാണമൊക്കെ കഴിഞ്ഞന്നോ?
ആ ആ ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ, അപ്പം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കരയാൻ ആരുമില്ലല്ലോ.
അയ്യോ
മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കായി കഴിയുമ്പം കരയാൻ ആളില്ലല്ലോ.
അല്ല, കല്യാണം അല്ല,
അത് മാറിപ്പോയി. അതല്ല, അതാ അപ്പോഴേ ഈ ബിനുവേ ഇനി വന്നേ, ഒരുപാട് കരയും കഴിഞ്ഞാലേ എനിക്ക് നിന്നെ ടാപ്പ് ചെയ്യാൻ തോന്നുന്നു.
ഇതെന്റെ ഓ ഓ ഓ ഓ ഓ ഓ അയ്യോ
അതുകൊണ്ട് ഇവിടേക്ക് ഇനി ഞാനൊരു കാര്യം പറയാം. ഞാനും എൻ്റെ ഭാര്യയും കൂടെ നല്ല സമാധാനമായിട്ട് കഴിഞ്ഞു പോകുന്ന ഒരു വീടാണിത്.
ഓ
അതിനെന്താ ഏട്ടാ? അതിനെന്താ ഏട്ടാ?
അല്ല, ഞാൻ പറഞ്ഞു വരട്ടെ, ഞാൻ പറഞ്ഞു വരട്ടെ,
ആ
അണ്ണൻ പറയട്ടെന്ന്, അണ്ണൻ പറയട്ടെ, എന്തിനാ ടെൻഷൻ അടിപ്പിക്കല്ലേ, ടെൻഷൻ അടിപ്പിക്കല്ലേ.
പേടിക്കണ്ട, പറയട്ടെ. ഞങ്ങൾ കാരണം അവനറിയാം, അവനറിയാം, അവസാനിക്കാൻ പോവും, അവനറിയാം.
അതെ
അങ്ങനെ സമാധാനമായിട്ട് ഞങ്ങൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ബിനുവിനെ പോലെ കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പോൾ നിന്റെ കൂടെ പഠിച്ച
അതെ, പഠിച്ചേനാ പഠിച്ചേനാ.
പഠിച്ച പിന്നെ ബീഫ് പിന്നെ
ബീഫ് പിന്നെ എന്ന് വരെ പഠിച്ച,
അതെ,
അംഗനവാടി തൊട്ട് 10ാം ക്ലാസ് വരെ.
അപ്പൊ ഒരുപാട് അടുപ്പം, ഒരുപാട് അടുപ്പം.
അല്ല കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഈ ബീപ്പ് വിനു എന്നുള്ള പേരേ ഉള്ളൂ, ബീപ്പ് ഞാൻ കഴിക്കത്തില്ല.
ആ ആ ആ എന്താ കഴിച്ചാല് ഈ കഴിക്കാതെ എങ്ങനെയാ ചൊറിച്ചിൽ വരുമെന്ന് അറിയുന്നത്?
കഴിച്ച എനിക്ക് ചൊറിച്ചിൽ വരും. അയ്യോ, മൊത്തം പൊളിയാണല്ലോ.
ബിനുവേ, ഞാൻ അവസാന ഘട്ടമായിട്ടൊരു കാര്യം പറയുവാ.
ഓ ഓ ഓ
അയ്യോ
ബിനു ഒന്നും വിചാരിക്കില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
ഞാനും എൻ്റെ ഭാര്യയും മാത്രമുള്ള ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ.
അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എൻ്റെ ഭാര്യ നഷ്ടപ്പെടുന്നതോ എൻ്റെ ഭാര്യ ഇല്ലാതാവുന്നതോ അവിടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ അവിടെ പിറന്നാളൊക്കെ ഇല്ലാതാകുന്നതൊക്കെ എനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാക്കുന്ന കാര്യം.
ആ ഓ ഓ എടാ പട്ടി,
എന്താടാ? എന്താടാ?
അവനെന്തിനാ എന്നെ കുത്തിയിട്ട് പോയേ?
ഏ?
അവനെന്തിനാ എന്നെ കുത്തിയിട്ട്?
എന്തിനാ എന്നെ കുത്തിയിട്ട് പോയെന്നാ? പിന്നെ ആ ചെറുക്കനെ ക്ഷമിക്കണതിനൊരു പരിധിയില്ലേ? എന്ത് നിങ്ങൾ ഇപ്പൊ കുത്തു ഇപ്പൊ കുത്തു എന്ന് പറഞ്ഞവനെ നോക്കിക്കൊണ്ടുവന്ന് അതിന്റെ ക്ഷമ നശിച്ചിട്ടില്ല അവൻ തിരിഞ്ഞു കുത്തിയത്.
ഞാനവനെ കുത്തത്തൊന്നുമില്ലായിരുന്നു. ഞാൻ കൈ കത്തി വെച്ചിട്ട് കാര്യം പറഞ്ഞിട്ട് ഇന്നലെ എന്തിനാടി പിന്നെ അവൻ എന്നെ കുത്തിയത്?
ഞാൻ അവനെ കുത്തി. നിങ്ങൾക്ക് പഠിപ്പില്ല, വിവരമില്ല, കാര്യമൊക്കെ ശരിയാ. പക്ഷെ നിങ്ങൾക്ക് ഒരു സാധനം ഇച്ചിരി കൂടുതലാ, ആറ്റിറ്റ്യൂഡ്.
എന്തുവന്ന് എന്ന് പറഞ്ഞ അതാ എനിക്ക് അറിയാതെ പോയത്.
ഇംഗ്ലീഷാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.